ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Broadcast Engineering Consultant India Limited വഴി ഇപ്പോൾ National Board of Accreditation N B A പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വിവിധ ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റന്റ്, അതുപോലെ photo copy operator, record keeper, assistant store keeper, data entry operator തുടങ്ങിയ നിരവധി അവസരങ്ങളിലേക്ക് മിനിമം എട്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ ബെസിൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ Broadcast Engineering Consultant India Limited വഴി, Broadcast Engineering Consultant India Limited അല്ലെങ്കിൽ ബെസിൽ എന്ന് പറയുന്നത് ഒരു മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗിന് കീഴിൽ ഒരു മിനിരത്ന കാറ്റഗറി പെടുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി വഴി ഇപ്പോൾ വിവിധ റിക്രൂട്ട്മെന്റുകൾ നടത്താറുണ്ട്. അതിൽ ഒരു റിക്രൂട്ട്മെന്റ് ആണ് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട്, എൻ ബി എയിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് നല്ല ശമ്പളത്തിൽ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. അതിൽ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, എട്ടാം ക്ലാസ് പാസ്സായിരിക്കാം, minimum five years of experience as hospitality assistant in a reputed organisation. അതിലേക്ക് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. പിന്നെ ഫോട്ടോ കോപ്പി ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അഞ്ച് വർഷത്തെ അതിലേക്കും എക്സ്പീരിയൻസ്, ഫോട്ടോ കോപ്പിയുമായി ബന്ധപ്പെട്ട് എക്സ്പീരിയൻസ് വേണം. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയായിരിക്കും ശമ്പളം. റെക്കോർഡ് കീപ്പർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ടെൻത്ത് പാസ്സായിരിക്കുക, അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ സ്റ്റോർ കീപ്പിംഗ് എക്സ്പീരിയൻസും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്നായിരത്തി ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരിക്കും മന്ത്ലി സാലറി. പിന്നെ assistant store key store keeper വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കാം, അതിലേക്ക് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരിക്കും ശമ്പളം. പിന്നെ data entry operator under ഗ്രാജുവേറ്റിന് അപേക്ഷിക്കാൻ പറ്റുന്ന രണ്ട് വേക്കൻസി ഉണ്ട്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ, പ്ലസ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം ലഭിക്കും. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള വേക്കൻസി രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഇരുപത്തി മൂവായിരത്തി എൺപത്തിരണ്ട് രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി, ഇരുപത്തി മൂവായിരത്തി എൺപത്തിരണ്ട് രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേഷൻ ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ റിസപ്ഷനിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് ഗ്രാജുവേറ്റ്, അതുപോലെ two year experience as receptionist in a reputed organisation, ഇരുപത്തി മൂവായിരത്തി എൺപത്തി രണ്ട് രൂപയായിരിക്കും ശമ്പളം. എം ടി എസ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ശമ്പളം ലഭിക്കും. പിന്നെ യങ് പ്രൊഫ പ്രൊഫഷണൽസ് എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് മൊത്തം രണ്ട് വേക്കൻസിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന വേക്കൻസികൾ ഇപ്പോൾ നിലവിലുള്ളത്. അതിലേക്ക് അറുപതിനായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുക. അപ്പം ഇത്രയും വേക്കൻസിയിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് ബെസിൽ എന്ന് പറയുന്ന Besil dot com W W W dot Besil dot com എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിന് മുമ്പ് തന്നെ എല്ലാവരും അപേക്ഷിക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.